ഓർമ്മയുണ്ടോ എൻ്റെ ഈ ഡ്രസ്സ്? കുറേ മുമ്പ് ചെയ്തതാണ്. ഞാൻ അതിട്ട് അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് പ്ലെയിൻ മൊഡാൽ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു ഡ്രസ്സ് കൂടെ ഒന്നുകൂടെ. അന്ന് നമ്മൾ കുറച്ച് പേർക്ക് ഇത് ഓർഡർ എടുത്തിട്ട് അതിൻ്റെ കളേഴ്സ് ബ്ലാക്കിലും മെറൂണിലൊക്കെ ചെയ്ത് കൊടുത്തിരുന്നത് പോലെ ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് അത് നോക്കിയിട്ട് ഓപ്റ്റ് ചെയ്യാം. അതങ്ങനെ വേണമെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് കുറച്ച് കോസ്റ്റ്ലി ആയി വരും എല്ലാം കൂടെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പ്യുവർ മൊഡാൾ സിൽക്ക് നമുക്ക്, ഞാനിത് നോർമൽ വീട്ടിൽ തന്നെയാണ് വാഷ് ചെയ്തത്. ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് പെട്ടെന്ന് just dip and dip and dry എന്ന് പറഞ്ഞ പോലെ ദുപ്പട്ടയും അങ്ങനെ തന്നെ ഹാൻഡ് വാഷ് തന്നെ ചെയ്തത്. അപ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യുമെങ്കിൽ അത് നല്ലത്, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലെയിൻ മൊഡാൾ സിൽക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, മൊഡാൾ സ്റ്റോൾസ് ഉണ്ട്, ദുപ്പട്ടാസ് ഉണ്ട്, പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റായ Kalamkari ബോട്ടം ആൻഡ് ദുപ്പട്ടയുണ്ട്, നമ്മൾ ത്രീ പീസ് സെറ്റും ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നിറഞ്ഞതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വൈവിധ്യമാർന്ന മെറ്റീരിയൽസ്, പിന്നെ സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും കൂടെ കൂടിയതാണ് നമ്മുടെ വീഡിയോസ്. അപ്പോൾ ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുവെന്ന് ഉറപ്പ് വരുത്തുക. സമയക്കുറവുള്ളവരെ പരിഗണിച്ച് ഇതിലെടുക്കുന്ന മെയിൻ പോർഷൻസ് എല്ലാം നമ്മൾ കുഞ്ഞു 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 പീസസ് ആയിട്ട് ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ടൈം സമയം കുറവാണെങ്കിൽ അങ്ങനെ നോക്കാം. ഈ ലെങ്തി വീഡിയോയും ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ടെല്ലാം അറിയണമെങ്കിൽ നമ്മൾ ഈ ഫുൾ വീഡിയോ തന്നെ നോക്കാം നോക്കാം കാണാൻ ശ്രമിക്കുക. കാരണം അതിലെല്ലാ കാര്യങ്ങളും അതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വൈകാതെ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം ഇന്നത്തെ ഓരോരോ കളക്ഷൻസ്. നമുക്ക് ആദ്യം Kalamkari ബോട്ടം ആൻഡ് ദുപ്പട്ട കണ്ടല്ലോ. ഇതിൽ ഇതെല്ലാം വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് വരുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് ടു മീറ്റേഴ്സ് കട്ടായിട്ടാണ് ഇപ്പോൾ ഇതിൽ നമ്മൾ ബോട്ടം ആയിട്ട് ബോട്ടം പർപ്പസിനായിട്ട് ഈ മെറ്റീരിയൽ തരുള്ളൂ. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സിക്സ്റ്റി. അപ്പോൾ one sixty into two three ട്വൻറ്റിയിൽ മുന്നൂറ്റി ഇരുപതിലൊരു പീസും അതിൽ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ദുപ്പട്ടയും കൂടി. അങ്ങനെ സിക്സ് ഫോർട്ടി റുപ്പീസാണ് ഒരു സെറ്റിൻ്റെ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ. അപ്പോൾ നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ, ഹക്കോബ ആണെങ്കിലും കോട്ടൺ സ്ലബ് ആണെങ്കിലും ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും നമുക്ക് ഉപയോഗിക്കാവുന്ന, നമ്മുടെ കളക്ഷനിലുണ്ടെങ്കിൽ നമുക്ക് ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് അറിയാലോ അതിൽ. അപ്പോൾ അതാണ് ഫസ്റ്റ് സെറ്റ് വരുന്നത് ഇങ്ങനെ. ഇനി അതിൽ നെക്സ്റ്റ് ഇതിൽ രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനിൽ. അപ്പോൾ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഒലിവ് ഗ്രീൻ ഇങ്ങനെ വരുന്നു. ഇത് ബോട്ടത്തിനുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ടു മീറ്റേഴ്സ് കൊണ്ട് ടോപ്പ് ചെയ്യാവുന്നവർക്ക് ചെയ്യാം, പക്ഷേ അത് നോർമലി തികയാൻ രണ്ടര മീറ്റർ വേണ്ടി വരും. ഇത് ബോട്ടം പർപ്പസിനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇങ്ങനെ. അപ്പോൾ ടോപ്പിന് മാത്രമായിട്ടുള്ള Kalamkari നിങ്ങൾക്ക് എത്ര മീറ്ററും കിട്ടാവുന്നത്. ജസ്റ്റ് ബ്ലൗസ് പീസിന് വേണ്ടിയിട്ടും ഒക്കെ വേണ്ടത് നമ്മളിനി സൺഡേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതങ്ങനെ വരുന്നു ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മെറ്റീരിയലും ത്രീ ട്വൻറ്റി റുപ്പീസിന് മെറ്റീരിയലും ത്രീ ട്വൻറ്റി റുപ്പീസിന് ദുപ്പട്ടയും. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. ഇനി ഇതിൽ ഫോർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു.
ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ് വരുന്നത്. One sixty rupees per metre Kalamkari fabric. അതിൽ ടു മീറ്റേഴ്സ് കട്ടായിട്ടാണ് ഈ ഒരു പർപ്പസിലേക്ക് വരിക. ബോട്ടം അങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ മെറൂൺ ടോപ്പിന് വേണ്ടി ദുപ്പട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ നോക്കിക്കോളൂ. ഇത് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സിക്സ് ഫോർട്ടി റുപ്പീസ്, അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഈ ഒരു സെറ്റ് ഇങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു ഒന്ന് നമ്മുടെ ഒരു ലൈറ്റ് മെറൂൺ. ആദ്യം കണ്ട കുറച്ച് ഡാർക്ക് മെറൂണാണ്, ഇത് ലൈറ്റ് മെറൂണ്. ഇത് വരുന്നത് ടെൻ മീറ്റേഴ്സിലാണ് ഇതൊക്കെ ചെയ്ത് വരിക. അതുകൊണ്ടാണിത് ചിലത് ഇപ്പോൾ ടെൻ പോയിൻറ്റ് ടു, അപ്പോൾ ഇരുപത് സെൻറ്റിമീറ്റർ കൂടുതലുള്ളതൊരു ഭാഗ്യവാൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടേകാൽ മീറ്റർ ഓപ്റ്റ് ചെയ്താൽ ഓരോ ബണ്ടിലും വ്യത്യസ്തമായ അളവുകളായിരിക്കും. ഇതിൽ ഇതിൽ ഓരോന്നിലും നമുക്ക് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്നാലും ഓർഡർ ചെയ്തോളൂ കേട്ടോ. Kalamkari ഇത് അങ്ങനെ വരുന്നു. സിക്സ് ഫോർട്ടി റുപ്പീസിന് set, bottom and dupatta combo six forty rupees, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇങ്ങനെ വരുന്നു. ഇത് ടെൻ പോയിൻറ്റ് സിക്സ് ഉണ്ടല്ലേ, പത്ത് അറുപത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു ഒലിവ് ഗ്രീനല്ല, ഒരു മിലിറ്ററി ഗ്രീൻ്റെ ആ ഒരു കളറിലേക്ക് വരും. മിലിറ്ററി ഗ്രീൻ ഇപ്പോൾ മെറൂൺ ടോപ്പിൻ്റെ കൂടെയൊക്കെയാണ് ഇതാണെങ്കിലും ബോട്ടമായിട്ട് ചേരും. Contrast colour bottom and dupatta ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ടു മീറ്റേഴ്സ് വെച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി എന്തെങ്കിലും പൊടിക്ക് ഇരുപത് ഇരുപത് സെൻറ്റിമീറ്റർ അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലസ് സൈസുകാർ ചോദിക്കുമ്പോൾ അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പ്ലസ് സൈസുകാർ ഇതിൽ കൂടുതൽ രണ്ട് മീറ്റർ കൂടുതൽ ബോട്ടം ചെയ്യാൻ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ. ചിലപ്പോൾ ഉണ്ടാവും, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ കൃത്യമായിട്ട് കട്ട് ചെയ്യേണ്ടത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ബ്ലാക്ക് ആണോ അത്? ഇല്ലല്ലോ, കോഫി ബ്രൗൺ അല്ലേ? ഡാർക്ക് ഒരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കോഫി ബ്രൗൺ കേട്ടോ. ബ്ലാക്കിൻ്റെ തന്നെ ഒരു ഫീൽ അല്ലേ, ബ്ലാക്കാണ് എൻഡിലേക്ക് വരുമ്പോൾ അത് അത്രയും ഡാർക്കാണിത്. ഇങ്ങനെ വരുന്നു. ലാസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇതും three twenty plus three twenty six forty, മുന്നൂറ്റി ഇരുപത് രൂപ മെറ്റീരിയലിന്, മുന്നൂറ്റി ഇരുപത് രൂപ ദുപ്പട്ടയ്ക്ക്. ഇപ്പോൾ നമ്മുടെ ജനപ്രിയ താരം കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ്. അതിൽ നല്ലൊരു വ്യത്യസ്തമായ ഐറ്റം വന്നിട്ട്, വ്യത്യസ്തം മീൻസ് നമുക്ക് വന്നിട്ടുണ്ട് അതിന് മുമ്പ്. അതായത് ടോപ്പും ബോട്ടം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ സാധാരണ വരാറുണ്ട്. ഇതിൽ നമുക്ക് ദുപ്പട്ടയും ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനത്തെ സെറ്റ് കൊണ്ടുവരുമെന്ന് ചോദിച്ചവരുണ്ടല്ലോ, കാരണം നല്ല ലെങ്തി ദുപ്പട്ട വേണമെന്നുള്ളവർക്ക് അപ്പോൾ അതിന് പറ്റിയ രീതിയിലുള്ള സെറ്റുകളാണെന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ യെല്ലോയിൽ ഈ ഒരു കളർ, ഇതിൽ ഈ ഒരു കളറല്ലേ വന്നിട്ടുള്ളൂ. ഇതിൽ വന്നിട്ടുള്ളതിൽ ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരേ ഡിസൈൻ മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വേഗം സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റാണ് വരുന്നത്. അത് അങ്ങനെ വരുന്നു. ടോപ്പിൻ്റെ മെറ്റീരിയൽ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre ഇങ്ങനെ വരും. നൂറ്റി ഇരുപത് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. സെറ്റ് ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റുകൾ നമ്മളെ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചിലപ്പോൾ ടോപ്പ് ഓരോന്ന് ഓരോന്ന് ചിലപ്പോൾ ബാക്കിയോ ടോപ്പ് ബാക്കിയാവും ദുപ്പട്ട ബാക്കിയാവും. അങ്ങനെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മളിതിലൊക്കെ രണ്ട് മീറ്റർ വെച്ചാണ് പറയുന്നത്. ടോപ്പ് രണ്ട് മീറ്ററെങ്കിലും എടുക്കണേ. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ബോട്ടത്തിൻ്റെ വൺ ട്വൻറ്റി, അതിൽ ദുപ്പട്ട വരുന്നു ദാ ഇങ്ങനെ. ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. ദുപ്പട്ടയിൽ നിങ്ങൾക്ക് ഇതുണ്ട്, രണ്ട് സൈഡിലും ബോർഡറോട് കൂടി ആ ടോപ്പിൻ്റെ ഡിസൈനും ഈ സൈഡിലെ ബോർഡറിലേക്ക് ദുപ്പട്ടയുടെ ഡിസൈനും വന്നിട്ടുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുകയാണ്, സ്ക്രീൻഷോട്ട് അയക്കുക. അയക്കുന്ന ഒപ്പം തന്നെ ടോപ്പ് എത്ര മീറ്റർ വേണം, ബോട്ടം എത്ര മീറ്റർ വേണം, ദുപ്പട്ട എത്ര മീറ്റർ വേണം എന്നുകൂടെ പറയുക. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ വരുന്നത് ലൈറ്റ് കളർ ചാർട്ടിലാണ്. ലൈറ്റിൽ ഡാർക്ക് കളർ ഫ്ലവേഴ്സ് വരുന്ന ഒരു പാറ്റേണിൽ ഇപ്പോഴത്തെ ഒരു ആ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻസ് ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇത്രയും കനം കുറഞ്ഞ കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് ഇതിനൊരു ലൈനിങ് വെക്കുക നല്ലത്. കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ലൈനിങ് കൂടെ വേണ്ടവർ പറയണം. ലൈനിങ് കൂടെ എടുത്ത് സെറ്റ് ചെയ്ത് അയക്കാനായിട്ട് അവർക്ക് സാവകാശം കൊടുക്കും വേണം കേട്ടോ. അതങ്ങനെ വരുന്നു ഫസ്റ്റ് കളറ്. ടോപ്പ് ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. അതിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി റുപ്പീസ് പെർ മീറ്ററിൽ. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. ദുപ്പട്ടയുടെ ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് വീതി കുറഞ്ഞ ബോർഡറും ഒരു സൈഡിലേക്ക് വീതി കൂടിയ ബോർഡറോടും കൂടിയ ദുപ്പട്ടയാണ്. ഞാനത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു dupatta. Hundred rupees per metre, നൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ നമ്മൾ കണ്ടു. ഇനി വരുന്ന നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഒന്നിൽ കൂടുതൽ കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസ് കൊടുത്ത് ഓർഡർ ചെയ്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്. നമുക്ക് ഓർഡേഴ്സ് അറ്റൻഡ് ചെയ്യാൻ സാവകാശം ആവശ്യമാണ്. വൺ ബൈ വൺ ആയിട്ട് നോക്കി എത്താനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെ, ഇതാ ഇങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഇങ്ങനെ വരുന്നു dupatta. Hundred rupees per metre ആണ് ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ രണ്ടര മീറ്ററോ രണ്ടേ മുക്കാലോ ഒക്കെ വേണ്ടവരും പ്ലസ് സൈസ് ആയവർക്ക്, നമുക്ക് സാധാരണ സെറ്റുകൾ തികയാത്ത ആൾക്കാർക്ക് വലിപ്പം കിട്ടുന്നില്ല എന്നുള്ളവർക്കും ഇനി അതല്ല വലിപ്പം കിട്ടുന്നവർക്കും എല്ലാവർക്കും ഓപ്റ്റ് ചെയ്യാം കേട്ടോ. അതങ്ങനെ വരുന്നു. ഈ നെക്സ്റ്റ് കളർ വരുന്നു. നമ്മൾ ആദ്യം കണ്ടത് ഒരു ഡാർക്ക് പിങ്കിഷ് പീച്ചല്ലേ, ഒരു പിങ്ക് കളർന്ന പീച്ചായിരുന്നു. ഇതൊരു ലൈറ്റ് പീച്ച്, നമ്മളെ ഒരു ഒരു കനകാമ്പര കളർ പറയില്ലേ, ആ ഒരു സാൽമൺ കളറിലേക്ക് വരുന്ന ഒരു കുറച്ച് കുറച്ചുകൂടെ മൈൽഡ് ഡിസൈൻസ് ഇതങ്ങനെ വരുന്നു. ഡിസൈൻ അല്ല, ആ കളറ്. അതിൽ ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ. എല്ലാം വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ കാശ്മീർ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ടയുടെ rate hundred rupees per metre. അപ്പോൾ നമുക്ക് പ്ലെയിൻ മൊഡാൽ സിൽക്ക് ഫാബ്രിക് കണ്ടാലോ. സിക്സ് കളേഴ്സ് വന്നിട്ടുണ്ട്, ആറ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെയൊക്കെ ഷോർട്സും റീൽസൊക്കെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ, സെയിം സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ എന്താ അറിയോ, ചിലത് ഫൈവ്, നമ്മൾ minimum order quantity two point five മീറ്റേഴ്സാണ് പറയുന്നത്, രണ്ടര മീറ്റർ. പിന്നെ ചിലത് അഞ്ച് മീറ്ററിൻ്റെ കട്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ആറ് മീറ്ററിൻ്റെ കട്ടായിട്ട് ആറ് മീറ്ററിലും വന്നിട്ടുണ്ട്, അഞ്ച് മീറ്ററിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മീറ്ററിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്യുള്ളൂ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്. അഞ്ച് മീറ്റർ ഫുള്ള് വേണ്ടവർക്ക് ഇപ്പോൾ ഞാൻ ചെയ്തത് top and bottom five metres എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ആറ് മീറ്ററിൻ്റെ ഇതുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം ഉണ്ട് സ്റ്റോക്ക് അറിയില്ല, എത്ര എണ്ണം ബണ്ടിലാണ് വന്നേക്കുന്നതെന്ന്. ആറ് മീറ്ററിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചൊക്കെ. അതിലാണെങ്കിൽ നിങ്ങൾക്ക് ടു മീറ്റേഴ്സ് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം അതിലുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ വേണ്ട വേണ്ടവരൊന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞു വെക്കൂ. പിന്നെ അതിൽ അപ്പോൾ ത്രീ മീറ്റേഴ്സ് വേണ്ട വേണമെങ്കിൽ അതും തരും. ഫോർ മീറ്റേഴ്സ്, ടു മീറ്റേഴ്സ് ഒരാൾക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോർ മീറ്റേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ മാക്സിമം വേസ്റ്റേജ് ഇല്ലാത്ത രീതിയിൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്തു തരാം. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയുക. പിന്നെ രണ്ടര മീറ്റർ കൂടുതൽ വേണ്ടവർക്ക് മൂന്ന് മീറ്ററിൻ്റെ അതിൽ കട്ട്, ആറ് മീറ്ററിൻ്റെയിലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ടര അല്ലെങ്കിൽ അഞ്ച്, അങ്ങനെയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞതിൽ കൺഫ്യൂഷൻ ഇല്ലല്ലോ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി കളേഴ്സ് കണ്ടുപോകാം. പ്യുവർ മൊഡാൾ സിൽക്ക് ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഡൈ ചെയ്തെടുക്കുന്ന പ്യുവർ മൊഡാൾ സിൽക്കാണ്. ഇതങ്ങനെ വരുന്നു. നമ്മുടെ അടുത്ത് ഫാബ്രിക് വാങ്ങിയവർക്ക് അറിയാലോ, അതങ്ങനെ വരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ പറഞ്ഞ മെറൂണൊക്കെ ഞാൻ ഹാൻഡ് വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇൻഡിഗോ കളറിൽ എനിക്കത്ര ഒരു ധൈര്യം പോരെ. ഇൻഡിഗോയ്ക്ക് പൊതുവേ നമ്മളെപ്പോഴും കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ജസ്റ്റ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ അതിന് ചെറിയ പീസ് ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് നോക്കുക, ശ്രദ്ധാപൂർവ്വം ചെയ്യുക. അല്ലെങ്കിൽ ഫസ്റ്റ് ഡ്രൈ വാഷ് ചെയ്യാമെങ്കിലും ഒന്നുകൂടെ നല്ലതാണ്. അതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. Four fifty rupees per metre, നാനൂറ്റി അൻപത് രൂപ. പ്യുവർ മൊഡാൽ സിൽക്കാണ്. നെക്സ്റ്റ് വരുന്നു ഇതാ ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇതിൽ അഥവാ സ്റ്റോക്ക് ഔട്ട് ആയാലും നമുക്കിനിയും ചെയ്യിച്ച് വരാൻ പറ്റും കേട്ടോ. കൊണ്ടുവരുന്നുണ്ട്, ഇനി ഒരു ബാച്ചോടെ വരുന്നുണ്ടാവും. നെക്സ്റ്റ് വരുന്ന ഇതൊരു ലൈറ്റ് ഒരു കാഷിഷ് കളറും അല്ല, ഒരു ചോക്ലേറ്റ് കളറിൻ്റെ ഒരു ലൈറ്റ് കോഫി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗോൾഡൻ ടിൻറ്റ് വരുന്ന ആ ഒരു സുന്ദരി കളർ, ഇത് ആ കളറാണ് ഈ കളർ. ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡിൽ ഇതാ വരുന്നു, ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇനി അടുത്ത് വരുന്നു യെല്ലോ. നമ്മൾ അന്ന് വന്ന കുറച്ചുകൂടി ഡാർക്ക് മസ്റ്റാർഡ് അല്ല വരുന്നത്, കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ് വിട്ട് വരുന്നു. ഇതിങ്ങനെ ഇതിൽ യെല്ലോയിൽ നല്ല മെറൂൺ ഞാൻ ഗ്രീൻ ഹാൻഡ് വർക്കൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷേ റേറ്റ് ആവും അത്യാവശ്യം. അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക്, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്, പ്യുവർ മൊഡാൾ സിൽക്ക്. ഇനി നമുക്കതിൽ സ്റ്റോൾസും ദുപ്പട്ടാസും ഒക്കെ കാണാം. മൊഡാൾ ദുപ്പ മൊഡാൾ സ്റ്റോളാണല്ലേ ആദ്യം. ഇതേതാ സ്റ്റോൾ? ഏതായാലും കുഴപ്പമില്ല, അത് കാണാം. അപ്പോൾ അതാ ഇരുന്നു വരുന്നു. നമുക്ക് സ്റ്റോൾസ് കാണാം ആദ്യം. അപ്പോൾ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാലേ ഇത് നമ്മൾ ഇപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ, ഇപ്പോൾ ജീൻസ് ഇടുമ്പോൾ ഷോർട്ട് ടോപ്പ് അങ്ങനെ കൊടുക്കും, ജസ്റ്റ് നെക്കിലൊന്ന് റൗണ്ട് ചെയ്തിടണേ അങ്ങനെ എടുക്കാം. ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാർക്ക് ഞാനിത് സ്റ്റോൾ ദുപ്പട്ടയായിട്ട് ഇന്ന് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു രണ്ട് മീറ്ററാണ് ലെങ്ത്ത്, ടു മീറ്റേഴ്സാണ് ലെങ്ത്ത് വരുന്നത്, ഉണ്ടല്ലേ, ടു മീറ്റേഴ്സ് ലെങ്ത്താണ് വരുന്നത്. അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ അല്ല ഏത് പർപ്പസിനാണെങ്കിലും. അപ്പോൾ നമുക്ക് ലെങ്ത് ദുപ്പട്ട വേണ്ട എന്നുള്ളവർക്ക് അപ്പം നമുക്കത് ഓരോന്നായിട്ട് കാണാം. നയൻ ഹൺഡ്രഡ് റുപ്പീസ്. ഇത് ടു സൈഡിലും ആ ബോർഡറോട് കൂടി ടാസൽസ് ഉണ്ട്. ഈ ടാസൽസ് നമ്മൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒരു ത്രെഡ് ഇട്ടൊന്ന് ടൈറ്റൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അതൊരു ഒരു റഫ് സ്റ്റിച്ചിങ് അല്ലേ വരുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. തൊള്ളായിരം രൂപ, നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. പ്യുവർ മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണിത്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് വരുന്നത്. നമ്മുടെ ദുപ്പട്ടാസും എല്ലാം സെമി മൊഡാൾ അല്ല, മൊഡാൾ സാറ്റിനും അല്ല, സ്ക്രീൻ പ്രിൻറ്റും അല്ല, block print, hand block print ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദാ ഇങ്ങനെ മെറൂണിൽ ഇങ്ങനെ. ഇതിൻ്റെ ക്ലോസ് സർവ്യൂ കിട്ടുന്നുണ്ടോ? അടുത്തുനിന്നുള്ള ഇത് ഇങ്ങനെ വരും. Next indigo. അപ്പോൾ നമ്മൾ നിങ്ങൾ Plain fabric ഏതെടുത്തോ അതിൻ്റെ കൂടെ അങ്ങനെ മാച്ച് ചെയ്യുന്നത് എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് തലയിൽ കൊണ്ട് ഇപ്പോൾ ചർച്ച് വെയറായിട്ടൊക്കെ ചർച്ച് പോകണവർക്ക് ജസ്റ്റ് ഇടണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് കുട്ടികൾക്കാണെങ്കിലും ഒരു സ്റ്റോള് പോലെ. ഇത് നമ്മൾ ആദ്യം കാണിച്ചല്ലേ, പ്രിൻ്റ് അല്ലേ അത്, അത് ആദ്യം ആദ്യം കാണിച്ച പ്രിൻ്റ് തന്നെ, അത് തിരിഞ്ഞു പോയി. ഇങ്ങനെ വരുന്നു, അത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു, മാംഗോ ഡിസൈൻ. അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. മൊഡാൾ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു.
ടു മീറ്റേഴ്സാണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ yellow. Maroon material, maroon black, coffee brown ഇതിൻ്റെ കൂടെയും ചേരും കേട്ടോ. അത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ഇതിൻ്റെ എല്ലാം ലെങ്തി ദുപ്പട്ടാസ് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. ഇപ്പം നമുക്ക് ഇപ്പോൾ പുതുതായി ചെയ്യിച്ച് കൊണ്ടുവന്നതും ഷോപ്പിലുണ്ടായിരുന്നതും എല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാൻ ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പോൾ ഇനി മിസ്സാക്കണ്ട, പെട്ടെന്ന് സെലക്ട് ചെയ്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഹാൻഡ് ബ്ലോക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു അങ്ങനെയാണ് വരിക. അതിൻ്റെ ഹാൻഡ് ബ്ലോക്ക് ഹാൻഡ് ബ്ലോക്കിന് നമ്മുടെ സ്ക്രീൻ സ്ക്രീൻ പ്രിൻറ്റിൻ്റെ അത്രയും ഒരു പെർഫെക്ഷൻ അങ്ങോട്ട് വരില്ലല്ലോ. അത് നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ മൊഡാൾ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണിച്ചോ? ഇല്ലല്ലോ, ഇല്ല, അത് വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ. നമ്മളിപ്പോൾ ആ ഇൻഡിഗോ ഫാബ്രിക്കിൻ്റെ കൂടെയൊക്കെ ചേരും കേട്ടോ. അത് ഇങ്ങനെ വരുന്നു. കഴിഞ്ഞു, അത് സ്റ്റോൾസ് കഴിഞ്ഞ്. ഇനി ദുപ്പട്ടാസ് കാണാം. ദുപ്പട്ട എല്ലാം ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ഉണ്ട് ലെങ്ത്ത്. അപ്പോൾ ഇനി ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ് തോന്നുന്നവർക്ക് ഞാൻ ഈ ചെയ്ത പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ ജോയിൻറ്റ് മെല്ലെ ജോയിൻ ചെയ്തിട്ട് ആ പീസ് എടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡിങ്ങിലേക്ക് സ്ലീവിൻ്റെ അറ്റത്തേക്കൊക്കെ വേണമെങ്കിൽ വെക്കാം. ഈ ദുപ്പട്ടാസ് കാണാം. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടാസാണ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ലെങ്ത്തും ഫുൾ വിടുത്തിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്കാണ് കേട്ടോ ഇതാ വരുന്നത്. അതിൽ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ വരുന്നു ഫസ്റ്റ് ദുപ്പട്ട ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. കിട്ടണില്ല, ഇങ്ങനെ വന്നില്ല. ഇതാ ഇങ്ങനെ അത്യാവശ്യം ഇതാ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്കിലെ ദുപ്പട്ടാസാണ്. ഇതാ ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്തോളൂ. ടു സൈഡ് ഇടുന്നവർക്ക് രണ്ടര മീറ്റർ പാകമാണ് കേട്ടോ. വൺ സൈഡ് ഇടുമ്പോൾ മാത്രമേ കുറച്ച് ലെങ്ത്ത് കൂടുതലായിട്ട് തോന്നുള്ളൂ, ഹൈറ്റ് കുറഞ്ഞവർക്ക്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണെന്ന് വെച്ചാൽ ഒരു നമ്പറിലേക്ക് പറയുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദുപ്പട്ട അതാ ഇങ്ങനെ. എൻഡിലേക്ക് ബോർഡറും ടു സൈഡ് ബോർഡറും ടസൽസും എല്ലാം ഉണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. മൊഡാൾ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാംഗോ ഡിസൈനിൽ ഇതാ ഇങ്ങനെ വരുന്നു. എൻ്റെ കൈ കഴിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നു സിക്സ് ആഗ് ഗ്രീനിൽ. അപ്പോൾ ഗ്രീൻ മെറ്റീരിയൽ എടുത്തവർക്ക് മെറൂണിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെയും ചേരും കേട്ടോ. അതങ്ങനെ വരുന്നു സിക്സ് ആഗ് ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈനിൽ ഇതാ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് കളറിലാണ്.
ഇങ്ങനെയായിരുന്നു. നെക്സ്റ്റ് വരുന്ന നമ്മൾ ആ സ്റ്റോള് കണ്ടതിൻ്റെ അത് കുട്ടിയായിരുന്നു, ഇത് അമ്മ അല്ല അല്ല ആ ഡിസൈൻ അല്ല അല്ലേ. ഇങ്ങനെ ഇത് ഇങ്ങനത്തെ സ്റ്റോൾ ഉണ്ടായിരുന്നില്ലേ നമുക്ക്? അതുണ്ടോ? കഴിഞ്ഞോ? ഇത് ഇതിൽ ഇങ്ങനെ വരുന്നു. Thousand five hundred. ഇത് കാണിച്ചോ? ഇത് വ്യത്യാസമുണ്ട് അല്ലേ? ഇത് ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നു, ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതല്ലേ, ഇതാ ഇങ്ങനെ വരുന്നു. സിക്സ് ആഗ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മൊഡാൾ സിൽക്കിൽ വരുന്ന പ്യുവർ മൊഡാൾ സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസ്. അടുത്തത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ എൻഡിലേക്ക് ഇതാ ഇങ്ങനെ. ഗ്രീനിൽ അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമ്മൾ അജ്രക്കിൽ വരുന്ന ആ ട്രഡീഷണൽ പാറ്റേൺസ് ആണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ, ഇതും ട്രഡീഷണൽ അജ്രക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ മാംഗോ ഡിസൈൻ. ഇതിൽ indigo, black, maroon, green, yellow, five കളേഴ്സാണ് മെയിനായിട്ട്. ഇനി ഇതാ സിക്സ് ആയി ലൈൻസ് പാറ്റ്. ഇതിൽ നമുക്ക് ഫാബ്രിക് ഉണ്ടോ? ഫാബ്രിക് ഉണ്ടായിരുന്നു മൊഡാൾ സിൽക്കിൽ ഇതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ബോട്ടത്തിനോ അങ്ങനെയൊക്കെ വേണ്ടവരൊന്ന് ചോദിച്ചിട്ടോളൂ. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഗ്രീനിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഓൾ ഓവർ അജ്രക് ഡിസൈൻ വന്നിരിക്കുന്ന മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Thousand five hundred. കഴിഞ്ഞോ? ക്ഷീണിച്ചു. ലാസ്റ്റ് വൺ ഇങ്ങനെ വരുന്നു. ഇത് ഒരു കതിർ ദുപ്പട്ട. ഇതിൻ്റെ ബ്ലാക്കൊക്കെ കഴിഞ്ഞു അല്ലേ? ഇപ്പം കഴിഞ്ഞാലും നമ്മൾ ഓരോ ഡിസൈൻ റിപ്പീറ്റ് ഓർഡർ കൊടുക്കും, പിന്നെ ചെയ്ത് വരാനുള്ള ഒരു സാവകാശം. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആയിരുന്നെങ്കിലും കുറച്ചിങ്ങനെ ശ്രമകരമായിരുന്നു. പിന്നെ ഹെൽത്തൊക്കെ ഫുള്ള് ഓക്കെ ആവാത്തത് കൊണ്ട് അതിൻ്റെതായ കുറച്ച്, എന്നാലും കുഴപ്പമില്ല, ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം നന്നായി നടക്കുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ചുരിദാർ സെറ്റ്സ് വേണ്ടവർ ആ വീഡിയോസ് മിസ്സാവാതെ കാണുക. സമയം പോലെ ഷോർട്സും റീൽസും ഒക്കെ നോക്കുക. ഇനിയും ഒരുപാട് പുതിയ ആൾക്കാർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കിങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയെന്ന് വരില്ല, കുറച്ച് അവകാശം ആവശ്യമാണ്. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആദ്യം തന്നെ ഉണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചിട്ടുള്ളൂ. വർക്കിംഗ് അവേഴ്സിൽ അതിൽ കിട്ടുന്നുണ്ടാവുള്ളൂ കേട്ടോ. സൺഡേ ലീവാണ്. പിന്നെ ബാക്കി വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഈ കർക്കിടകവാവിൻ്റെ ലീവിന് അന്ന് നമുക്ക് സ്കൂള് കുട്ടികൾക്ക് ലീവാണ്, നമുക്ക് ഉണ്ടാവും. പക്ഷേ സ്റ്റാഫ് കുറച്ച് ചിലപ്പോൾ കുറച്ച് താമ താമസം വന്നാലും മെസ്സേജ് അറ്റൻഡ് ചെയ്യാൻ കുറച്ച് കാരണം ഡിലേ വന്നാലും ഒക്കെ ഓരോന്ന് നോക്കി എത്തിക്കോളും അതല്ലേ. പിന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, കാരണം നമ്മൾ അപ്പുറത്തേക്ക് ആ വീഡിയോ ഓൾറെഡി എടുത്തു കഴിഞ്ഞിരുന്നു. നമ്മുടെ ധീര സമര യോദ്ധാവായ വി എസ് അച്യുതാനന്ദൻ സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മൾ അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി സാറ്, അച്യുതാനന്ദൻ സാർ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ ഓരോ യുഗങ്ങളുടെ അന്ത്യം കുറ കുറിക്കുകയാണ് അവരുടെയൊക്കെ ഒരു മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഒരു മാറ്റിവെക്കാൻ പറ്റാത്ത നമുക്ക് അത്രയും അത്രയും വോട്ട് വിലപ്പെട്ട നേതാക്കളല്ലേ. അപ്പോൾ അവരുടെ എല്ലാ ആത്മാക്കൾക്ക് ശാന്തി നേർന്നുകൊണ്ട് ഇനിയും ഒരുപാട് വീഡിയോസുമായി വീണ്ടും വരാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.